ഹേ ഹലോ, കർക്കിടക മാസം ഇങ്ങോട്ട് എത്താറായി. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആയുർവേദ ചികിത്സയ്ക്കൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത്. ഔഷധക്കഞ്ഞിക്കും ഔഷധ സസ്യങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യം നൽകുന്നൊരു സമയം കൂടിയാണല്ലേ. നമ്മൾ കൂടുതലായിട്ടും ആരോഗ്യ പരിപാലനം നടത്തുന്നതും ഈ ഒരു സമയത്തായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ഒരു 17 ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ആദ്യത്തേത് വയൽച്ചുള്ളി എന്ന് പറയുന്നൊരു ചെടിയാണ്. നീർച്ചുള്ളി എന്നും പേരുണ്ട്. ഈ പാടഭാഗത്തൊക്കെ കൂടുതലായിട്ട് കണ്ടുവരും. വേര്, തണ്ട്, ഇല, വിത്ത് ഇതൊക്കെ നമുക്ക് മരുന്നിനായിട്ട് ഉപയോഗിക്കാം. മഞ്ഞപ്പിത്തം, കരൾ സംബന്ധ രോഗങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത്. രണ്ടാമത്തെയാണ് പൂവാങ്കുറുന്നില. ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. രക്തശുദ്ധിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നേത്ര ചികിത്സയ്ക്കും ഉപയോഗിച്ച് വരുന്നുണ്ട്. പനി, തലവേദന തുടങ്ങിയവയ്ക്ക് ഒരു നല്ല പ്രതിവിധിയാണ് കേട്ടോ ഈ പൂവാങ്കുറുന്നില എന്ന് പറയുന്നത്. ആസ്മ രോഗങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മൂക്കിലെ അമിത ദശ വളർച്ചയൊക്കെ കുറയ്ക്കുന്നതിനായിട്ട് ഈ ഒരു പൂവാങ്കുറുന്നില നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. മൂന്നാമത്തേത് കഞ്ഞുണ്ണിയാണ്. ഞാൻ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ സുലഭമായി എല്ലാവരും കേട്ടറിഞ്ഞിട്ടുള്ള ഒരു ചെടി കൂടിയായിരിക്കും. നമ്മൾ ഈ മുടി കൊഴിച്ചിലിനും മുടി വളർച്ചയ്ക്കൊക്കെ വേണ്ടി എണ്ണ കാച്ചി തേക്കുന്നത് ഇതേ കഞ്ഞുണ്ണി തന്നെയാണ്. ഇതും പാടഭാഗങ്ങളിൽ നമുക്ക് സ്ഥിരം കണ്ടുവരാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പക്ഷെ ഇതുപോലെ തന്നെ ഒരു പുല്ലുണ്ട്. അപ്പോൾ ഈ കഞ്ഞുണ്ണിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു വെള്ള പൂക്കളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നാലാമത്തേന്ന് പറയുന്നത് മുയൽ ചെവിയാണ്. ദശപുഷ്പങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ മുഴുവൻ ഭാഗവും നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. തൊണ്ട സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിച്ച് വരാറുള്ളത്. അടുത്തത് തകരയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇല തോരൻ വെച്ചൊക്കെ കഴിക്കാൻ പറ്റും. ഈ കരൾ, കണ്ണ്, ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇല തോരൻ വെച്ചൊക്കെ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കഴിക്കണം. പിന്നെ ബ്രഹ്മിയാണ്. ബ്രഹ്മിയും ഇതുപോലെ ഞാൻ കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഏകാഗ്രതയ്ക്കൊക്കെ വേണ്ടി നമ്മൾ ബ്രഹ്മി ഉപയോഗിക്കാറുണ്ട്. കുട്ടികളൊക്കെ ഉള്ളിടത്ത് എന്തായാലും ഒരു ബ്രഹ്മിച്ചെടിയൊക്കെ വേണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ചെറുളയാണ്. ഇതും നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒന്ന് തന്നെയാണ്. ബലിപ്പൂവ് എന്നും അറിയപ്പെടുന്നുണ്ട്. മൂത്രക്കല്ലിനും മൂത്രാശയ രോഗങ്ങൾക്കൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത്. ഇതാണ് കല്ലുരുക്കി. വൃക്കയിലെ കല്ലിനൊക്കെയുള്ളൊരു മരുന്നാണ് കേട്ടോ. പനി, മുറിവ്, ത്വക്ക് രോഗങ്ങൾക്കൊക്കെയും ഉപയോഗിച്ച് വരുന്നുണ്ട്. അടുത്തതാണ് കിഴാർനെല്ലി. കിഴാർനെല്ലി സ്വതവേ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണിത്. ഈ പാലിൽ അരച്ച് ചേർത്തിട്ട് ഇത് കുടിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ കിഴാർനെല്ലി വളരെ നല്ലൊരു മരുന്നാണ്. പിന്നെ പനിക്കൂർക്ക ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് സാധാരണയായിട്ട് എല്ലാവർക്കും അറിയണുണ്ടായിരിക്കും. പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങളൊക്കെ ചെറുപ്പത്തിൽ വെറുതെ ഇങ്ങനെ ഇല പറിച്ച് കഴിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെക്കാളും താല്പര്യം അമ്മയ്ക്കായിരുന്നു. കുറേ ചെടികളൊക്കെ അമ്മയാണ് പറിച്ചു കൊടുത്ത് തരുന്നത്. പിന്നെയാണ് കർളകം. വിഷം കളയാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ പാമ്പും കടിയൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ പച്ച വേരരച്ചിട്ട് പാലിൽ ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ വിഷം നമ്മുടെ ശരീരത്തിൽ അത്രയും പെട്ടെന്ന് കയറില്ല എന്നാണ് പറയുക. അപ്പോൾ വിഷം കളയുന്നതിനായിട്ട് പണ്ടത്തെ കാലത്തൊക്കെ വളരെയധികം ഉപയോഗിച്ചിരുന്ന ഒരു ചെടിയാണ് ഈ കർളകം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞളിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. സൗന്ദര്യവർദ്ധനത്തിനായിട്ടും മുഖസൗന്ദര്യത്തിനൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നതാണ്. മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖത്തൊക്കെ കുരുക്കളുടെ പാടുകൾ, അതുപോലെ തന്നെ ചുളിവുകൾ, ഇതൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാൻ പറ്റും. ഇത് അരച്ച് തേക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ നമുക്ക് എന്താ പറയുക, കെമിക്കൽസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കസ്തൂരി മഞ്ഞൾ തന്നെ ആയിരിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ പ്രൊഡക്റ്റൊക്കെ വെച്ച് തേച്ച് കഴിഞ്ഞാൽ അതുപോലെ ആയിരിക്കില്ല. ഇനി അടുത്തതും നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ഇലകളൊക്കെ ആയിട്ട് സാമ്യമുള്ള ഒന്നാണ് മാങ്ങഞ്ചി. മാങ്ങഞ്ചി അച്ചാറൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ കുറേ പേരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അധികമാണ് കേട്ടോ. ഈ ദഹന പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കിത് സുലഭമായിട്ട് ഉപയോഗിച്ച് വരാം. മാത്രമല്ല ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മുടിയിലെ താരൻ, പേന് എന്നിവയുടെയൊക്കെ ശല്യം അകറ്റാനായിട്ട് നമുക്ക് ഇത് തേക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇത് നമുക്ക് എന്താ പറയുക, വയറ്റിലായിട്ടുള്ള ബന്ധപ്പെട്ട ദഹനം അങ്ങനത്തെ ബന്ധപ്പെട്ട സകല കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു മാങ്ങഞ്ചി മോരിലൊക്കെ ഇങ്ങനെ കലക്കി കുടിക്കുക. നമ്മൾ മോരിൽ ഇഞ്ചിയൊക്കെ ചതച്ചിടണമെങ്കിൽ അങ്ങനെ കലക്കി കുടിക്കുന്നതും വളരെ നല്ലതാണ്. അടുത്തതാണ് കാട്ടുതുളസി. കാട്ടുതുളസി ചിലപ്പോൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ മണം അടിപൊളിയാണ്, നല്ലൊരു മണം കാര്യങ്ങളൊക്കെയാണ്. ജലദോഷം, കഫക്കെട്ട്, ഛർദി എന്നൊക്കെ മാറാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാട്ടുതുളസി ഉപയോഗിച്ച് വരുന്നത്. സാധാരണ തുളസി പോലെയല്ല, നല്ല വലിപ്പമൊക്കെ വെച്ച് പോകുന്ന കുറ്റിച്ചെടിയൊക്കെ പോലെ ആവുന്ന ഒരു തുളസിയാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച, ചെറുപ്പത്തിലൊക്കെ കുട്ടികളൊക്കെ പൊട്ടിച്ച് കളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് തന്നെ മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച തേക്കുന്നത് വളരെ നല്ലതാണ്. കാട്ടപ്പ, നീലപ്പീലി, മുറിപ്പച്ച, അങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തതാണ് ആടലോടകം. ഇതും നമുക്ക് ചുമ, ജലദോഷമൊക്കെ മാറാൻ നല്ലതാണ്. പിന്നെ തുമ്പ. തുമ്പേനെക്കുറിച്ച് ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ല അല്ലേ. തുമ്പ ഈ തേള് കുത്തിയ ഭാഗത്തൊക്കെ അരച്ചിടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഈ സസ്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പരസ്പരം കൂടുതൽ അറിവുകൾ നേടാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.